സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചക്കക്കുരു കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. നല്ല ടേസ്റ്റി ആയിട്ട് ചക്കക്കുരു എങ്ങനെ മെഴുക്ക് പുരട്ടി വെക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചക്കക്കുരു എല്ലാം ചിരണ്ടി 4 കഷ്ണങ്ങളാക്കി എടുത്ത് കഴുകി ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലെന്തൊക്കെ പൊടികൾ ചേർക്കണമെന്ന് നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മുളകും പെരിഞ്ചീരകവും കൂടി മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുത്തതാണ്. ഇതുപോലെ 3 എരിവുള്ള മുളകും ഒരു കാശ്മീരി മുളകും അര ടീസ്പൂൺ പെരിഞ്ചീരകവും കൂടാണ് മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ പെരിഞ്ചീരകം ഇതുവരെ ചക്കക്കുരുവിൽ ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇനി ചെയ്യുമ്പോഴൊന്ന് ചേർത്ത് കൊടുത്ത് നോക്കണേ. നല്ലൊരു ഫ്ലേവറാണ് ചക്കക്കുരു മെഴുക്കുപുരട്ടിക്ക് അന്നേരം കിട്ടുന്നത്. ഇനി ഒരു 3/4 സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുക്കുന്നത് ചക്കക്കുരുവിനൊരു കളറ് കിട്ടുന്നതിന് വേണ്ടിയാണ്. നമ്മൾ മുളക് ക്രഷ് ചെയ്ത് ചേർത്തുകൊണ്ട് ആ കളറ് ചക്കക്കുരുവിൽ കിട്ടത്തില്ല. അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 ടേബിൾ സ്പൂണ് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് കഴിയുമെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. കാരണം ഈ മെഴുക്കുപുരട്ടി കഴിക്കുമ്പോൾ ഈ തേങ്ങാക്കൊത്തും കൂടെ നമ്മൾ കടിക്കുമ്പോൾ നല്ലൊരു രസമാണ്. ഇനി അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചതാണ്. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ മാറുന്നതിന് വേണ്ടിയാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് ആവശ്യമായ കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചക്കക്കുരു വേകുന്നതിനാവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെള്ളമൊന്നും ചേർത്ത് കൊടുക്കല്ലേ. ആദ്യം ഒരു 1/4 കപ്പ് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വെന്ത് പോകാതെ വേണം നമുക്ക് ഇത് മെഴുക്ക് പുരട്ടിക്കായി വേവിച്ചെടുക്കാൻ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം മിക്സാക്കിയെടുക്കാം. ചക്കക്കുരു എല്ലാം നല്ലവണ്ണം ഒന്ന് മിക്സാക്കി തട്ടിപ്പൊത്തി വെച്ച് ഒരു ലിഡ് കൊണ്ട് അടച്ച് വെച്ച് നമുക്ക് 5 മിനിറ്റ് വേവിച്ചെടുക്കാം. 5 മിനിറ്റിന് ശേഷം ലിഡ് തുറക്കുമ്പോൾ നല്ലവണ്ണം ഇത് തിളച്ച് വെള്ളമെല്ലാം കുറേ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇത് ഒന്നും കൂടി നല്ലവണ്ണം ഇളക്കി നമുക്ക് അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. വെള്ളമെല്ലാം വറ്റി നല്ലവണ്ണം കിട്ടിയിട്ടുണ്ട്. അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വെന്തോന്ന് നമുക്ക് നോക്കാം. നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ കുഴഞ്ഞൊന്നും പോയിട്ടുമില്ല. ഇനി ഇത് എണ്ണയിലിട്ടൊന്നും കൂടെ വഴറ്റേണ്ടതാണല്ലോ. അപ്പോൾ ഈ രീതിയിൽ വെന്ത് കിട്ടിയാൽ മതി. ഇത് ഇനിയും നമുക്ക് എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. അതിന് ആദ്യം ഒരു പാൻ വെച്ച് ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും 3-4 വത്തൽമുളക് 2-3 മുറിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതേ ഒന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയുടെയും മുളകിൻ്റെയും എല്ലാം കളറ് മാറി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു കൂടി ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു എല്ലാം പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 5-6 മിനിറ്റ് നമുക്ക് ഇത് എണ്ണയിൽ നല്ലവണ്ണം വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതുവരെ ചെറിയ തീയിലിട്ട് വേണം നമ്മളിത് ഇളക്കിയെടുക്കാനായിട്ട്. തീ കൂടാതെ ശ്രദ്ധിച്ചു കൊള്ളണം, കാരണം അടിയിൽ കരിഞ്ഞു പിടിക്കും. ചെറിയ തീയിലിട്ട് വേണം ഇനി നമ്മളിത് മൂപ്പിച്ചെടുക്കാനായിട്ട്. നല്ലവണ്ണം മൂത്തൊന്ന് വന്നാൽ മാത്രമേ ചക്കക്കുരു മെഴുക്കുപുരട്ടി കഴിക്കാനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ചെറിയ തീയിൽ നമുക്ക് സാവധാനത്തിൽ ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. 4-5 മിനിറ്റിന് ശേഷം ചക്കക്കുരു മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും പൊടിഞ്ഞും പോയിട്ടില്ല. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് ചക്കക്കുരു മെഴുക്കുപുരട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടല്ലോ. എല്ലാ വീട്ടിലും ചക്കക്കുരുവൊക്കെ കാണും. അതുകൊണ്ട് നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ചോറിൻ്റെ കൂട്ടത്തിൽ ഈ ചക്കക്കുരു മെഴുക്ക് പുരട്ടി മാത്രം മതി കഴിക്കാനായിട്ട്. അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.